ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഈ മകം ദർശന സമയത്ത്. നമസ്കാരം, അമ്മേ നാരായണ. ചോറ്റാനിക്കര മകം ദർശനത്തിന് എത്തിച്ചേരുമ്പോൾ അല്ലെങ്കിൽ മകം ദർശനം ചെയ്യുമ്പോൾ എന്തൊക്കെ മന്ത്രങ്ങളാണ് നമുക്ക് ജപിക്കാൻ കഴിയുക, ഏതെല്ലാം മന്ത്രങ്ങൾ ജപിക്കണം? ശരിക്കും ചോറ്റാനിക്കരയിൽ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള ആ മന്ത്രവും ചോറ്റാനിക്കരമ്മ ശരണം എന്ന ആ മന്ത്രവും, ഇത് രണ്ടും തന്നെയാണ് ചോറ്റാനിക്കരയിലെ ഏറ്റവും പ്രാധാന്യമുള്ള മന്ത്രങ്ങൾ. അത് ധാരാളം ജപിക്കുക. ഈ മകം സമയത്ത്, അതായത് ആ മകം ദിവസം ആ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നട തുറക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നമ്മൾ തൊഴാൻ വേണ്ടി ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്യൂ ഒക്കെ തന്നെ തൊഴാനുള്ള തയ്യാറെടുപ്പുകളാവുമല്ലോ. ആ സമയത്ത് നമുക്ക് എന്തൊക്കെ മന്ത്രമാണ് നമുക്ക് ജപിക്കേണ്ടത്? ആദ്യം നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചില മന്ത്രങ്ങളാണ്. ഇപ്പോൾ വിവാഹം കഴിയാത്ത പെൺകുട്ടികൾ നല്ല ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടി, നല്ല വിവാഹബന്ധം ഉണ്ടാവാൻ വേണ്ടി ഈ മകത്തിൻ്റെ ദർശനം, ആ സമയത്തെ ദർശനം വളരെ വിശേഷമാണ്. അവർ ജപിക്കേണ്ട ഒരു മന്ത്രം കാർത്യായനി മഹാമായേ മഹായോഗിന്നധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. ഇത് ഗോപികമാർ ജപിച്ച മന്ത്രമാണ്. ഗോപികമാർ കാർത്യായനി വ്രതമെടുത്ത് കൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി ദേവിയോട് പ്രാർത്ഥിച്ചിട്ടുള്ള മന്ത്രമാണ് ഇത്. അതുകൊണ്ട് നല്ല ഭർത്താവിനെ ലഭിക്കാൻ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഈ മകം ദർശന സമയത്ത് ദർശനം ചെയ്യുന്നത് വളരെ വിശേഷം. കാർത്യായനി മഹാമായേ മഹായോഗിന്നധീശ്വരി നന്ദഗോപസുതം ദേവി പതിമ്മേ കുരുതേ നമ. ഇതാണ് ആ മന്ത്രം. കാർത്യായനി ദേവിയോടുള്ള മന്ത്രമാണ്. വിവാഹത്തിന് വിവാഹാഭ്യർത്ഥനയാണ്. ആ വിവാഹം എന്നുള്ള അഭീഷ്ടം നടത്തിത്തരണേ എന്നുള്ള പ്രാർത്ഥനയാണ്. വളരെയധികം ദുഃഖങ്ങൾ അനുഭവിച്ച് യാതൊരു നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ ദേവീമഹാത്മ്യത്തിലെ ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണ നമസ്തുതേ എന്നുള്ള ആ മന്ത്രം ജപിക്കാം. വളരെ ദൈതി ദയനീയമായൊരവസ്ഥയിൽ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും നമ്മൾ എല്ലാ വഴിയും അങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ഈ സമയത്ത് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ദേവിയെ ദർശനം ചെയ്യുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതും എല്ലാം വളരെ വിശേഷമാണ്. ഇതിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്യൂവിലൊക്കെ നിൽക്കുന്നവർക്ക് ധാരാളം സമയം കിട്ടും. ചിലപ്പോൾ ഒരു ആയിരത്തെട്ട് ആവൃത്തിയെല്ലാം ഒരു മന്ത്രം തന്നെ ജപിക്കാനുള്ള സമയം കിട്ടും. ക്യൂവിൽ നിന്ന് ഭഗവതിയുടെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും അങ്ങനെ ജപിക്കാനുള്ള സമയം കിട്ടും. അപ്പം ആ ജപിക്കാനുള്ള സമയം ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നമ്മൾ ആ ക്യൂവിൽ നിന്ന് ഭഗവതിയെ ദർശനം ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഫലം ഉണ്ടാവും. മറ്റൊന്ന്, ഇപ്പോൾ ഏതെങ്കിലും കാരണങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് വല്ലാത്ത ഭയമുണ്ട്, ഭയമാണെങ്കിൽ ആ ഭയം മാറാൻ ആയിട്ടുള്ള മന്ത്രം സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമസ്തുതേ എന്ന നാരായണി സ്തുതിയിലെ മന്ത്രമാണ്. ഭയം മാറും. ഏതെങ്കിലും തരത്തിലുള്ള ഭയം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കുക. അതേപോലെ തന്നെയാണ് ഏതെങ്കിലും ബാധാ ഉപദ്രവങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഹിലേശ്വരി ഏവമേവ ത്വയാകാരം അസ്മദ് വൈരി വിനാശനം എന്നുള്ള ദേവി മഹാത്മ്യത്തിലെ മന്ത്രം ജപിക്കുക. അതും നിങ്ങൾക്ക് ക്ഷിപ്രമായിട്ടുള്ള ഒരു ഫലം കിട്ടും. ഈ സമയത്തുള്ള ജപത്തിനാണ് ഇതിൻ്റെ പ്രാധാന്യം. മാത്രമല്ല, ഈ സമയമൊക്കെ നിങ്ങൾക്ക് ഒരു മന്ത്രം കൂടി ജപിക്കാം. അത് ലക്ഷ്മി നാരായണാഭ്യാം നമ എന്നുള്ളതാണ്. ആ ലക്ഷ്മി നാരായണമൂർത്തിയെ ഒരുമിച്ച് സങ്കല്പിച്ചുകൊണ്ട് ഓം ലക്ഷ്മി നാരായണാഭ്യാം നമ ആ മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാം. ഏതെല്ലാം ആവശ്യങ്ങളാണോ നമ്മൾക്കുള്ളത് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ കൂടുതലായിട്ടുള്ള ഒരു ഫലം കിട്ടും. കാരണം നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളുമെല്ലാം ആ മന്ത്രത്തോട് ചേർന്ന് നിൽക്കും. നമ്മുടെ പ്രാർത്ഥന തന്നെ ആ മന്ത്ര ആ മന്ത്രമായിട്ട് രൂപപ്പെടും. അതിന് കൂടുതൽ ഫലം ലഭിക്കും. അതുകൊണ്ട് മകം തൊഴുമ്പോൾ ഈ മന്ത്രങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം ഈ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ നമസ്തുത. ഈ മന്ത്രത്തിൻ്റെ ഫലം അതിൽ തന്നെ പറയുന്നുണ്ട്. സർവ അർത്ഥ സാധികേ, എല്ലാ അർത്ഥങ്ങളും അർത്ഥിക്കുന്നതെന്തും പ്രാർത്ഥിക്കുന്നതെന്തും സാധിപ്പിച്ചു തരുന്ന മംഗളസ്വരൂപിണി ആ ശിവയാണ്. എല്ലാ മംഗളങ്ങളുടെയും മംഗളരൂപിണിയാണ്.
എല്ലാ ഈ ലോകത്തെ ഏതൊക്കെ മംഗളവസ്തുക്കൾ മംഗളവസ്തുക്കളുണ്ടോ ആ മംഗളവസ്തുക്കൾക്ക് ഈ മംഗളം കൊടുക്കാനുള്ള ശക്തി പ്രദാനം ചെയ്യുന്നത് ദേവിയാണ്. ദേവിയില്ലെങ്കിൽ ഈ ലോകത്ത് യാതൊരു മംഗളവസ്തുക്കളുമില്ല. അതാണ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അതും വിശേഷമായിട്ടുള്ള മന്ത്രമാണ്. അതെല്ലാം നിങ്ങൾക്ക് ഈ ക്യൂവിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ജപിക്കാം. കാരണം ഇപ്പോൾ ഒരു ചെറിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ധാരാളം മന്ത്രങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം കുറയുന്നു. ഇപ്പം ഞങ്ങളൊക്കെ തന്നെ ഈ ഭഗവത് സേവയിലൊക്കെ ഏതെങ്കിലും പരിഹാരത്തിനായിക്കൊണ്ട് എഴുതുന്ന മന്ത്രങ്ങളാണ് ഈ സർവമംഗളമംഗല്യേ, അല്ലെങ്കിൽ ശരണാഗത ദീനാർത്ഥ, അല്ലെങ്കിൽ സർവബാധാ പ്രശമനം. അത് മുന്നൂറ്റി മുപ്പത്താറ് രൂപ അല്ലെങ്കിൽ ആയിരത്തെട്ട് രൂപ ആ ഭഗവത് സേവയിൽ പുഷ്പാഞ്ജലി ചെയ്യാൻ വേണ്ടി എഴുതും. അത്രമാത്രം ഒരു പൂജാപരമായും കൂടി ബന്ധപ്പെട്ട് പുഷ്പാഞ്ജലി ചെയ്യാൻ അകത്ത് ശ്രീലകത്തൊക്കെ പുഷ്പാഞ്ജലി ചെയ്യുന്ന മന്ത്രങ്ങൾ കൂടിയാണിത്. അതുകൊണ്ട് ഈ മന്ത്രങ്ങൾ എല്ലാവർക്കും ജപിക്കാം. എല്ലാവരും ഈ നാമമന്ത്രങ്ങളെ കൊണ്ട് ആ മകം ദർശന സമയത്ത് ചോറ്റാനിക്കരമ്മയെ ഉപാസിച്ച് ഭഗവതിയുടെ അനുഗ്രഹം, ധാരാളം ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിച്ച് എല്ലാവരും സന്തോഷത്തോടെ ക്ഷേത്രത്തിൽ നിന്ന് പോവുക. ഈ മകം ദർശന സമയം നിങ്ങളുടെ ജപയജ്ഞത്തിൻ്റെ സമയം കൂടി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.